Hey guys, SetTalker here, and we have yet another product for review. Hollyland Lark A one ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. So let's unbox.
Okay guys, അപ്പോൾ let's get unboxing. അപ്പോൾ അതിൻ്റെ ആക്ച്വലി ഇവിടെ താഴെ ഇവിടെ ഒരു പീലുണ്ടായിരുന്നു. ആ ഒരു പീൽ ഞാൻ ഓൾറെഡി പൊളിച്ച് കളഞ്ഞായിരുന്നു. ആൻഡ് let's go. തുറക്കുമ്പോൾ ദാ ഇങ്ങനെ പ്രോസ് പിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലത്തെ ഒരു ഇതാണ് നമുക്ക് കിട്ടണത്. പോയിൻറ്റ് ഫൈവ് തരാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. പോയിൻറ്റ് ഫൈവ് ഇടുമ്പോൾ ക്ലാരിറ്റി ഇല്ല. "We are here for you" എന്ന് പറഞ്ഞ ഒരു പാക്കേജ്. Let's see. Holy ലാൻഡിൻ്റെ after sales card എന്ന് പറഞ്ഞിട്ടൊരു കാർഡ് നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. യാ, ക്വിക്ക് ഗൈഡ്, പേപ്പറുകൾ, കാര്യങ്ങൾ, ഐറ്റംസ് എന്തൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ ഒപ്പം വരുന്നത് എന്നുള്ളതൊക്കെ ഒരു ലിസ്റ്റ് പോലെ ചെയ്തിട്ട് ഒരു കവറിനകത്തിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്കിവിടെ മാറ്റി വെക്കാം. നെക്സ്റ്റ് നമ്മുടെ മെയിൻ പ്രൊഡക്റ്റ് ഹോളി ലാൻഡിൻ്റെ മൈക്കിൻ്റെ പെട്ടി നമുക്കിവിടെ മാറ്റി വെക്കാം. നെക്സ്റ്റ് ബോക്സിൻ്റെ അകത്ത് ഇതാ ഒരു വാഷ് ബേസിൻ പോലത്തെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു പാക്ക് ഉണ്ട്. പാക്കിൻ്റെ അകത്ത് we have got a cable, U S B to type C cable ആവാനാണ് chance. Let see. Yeah, U S B to type C cable. ഇവിടെ എന്തോ you can see, ഒരു നീല കളറിലുള്ളതുണ്ട്. യാ, ഒരു U S B to type C കേബിളാണ് നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടുന്നത്. So let's let it be. പിന്നെ പാക്കേജിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ the something, I think pop filter പോലത്തെ എന്തോ സംഭവമാണ്. നോക്കട്ടെ. യാ, ഓ ഓ, ഈ സാധനം സാധനം തൊടാൻ നല്ല രസം ഗൈസ്. തൊടാൻ നല്ല രസം. പഞ്ഞി പഞ്ഞി കെട്ടി പോലെ ഇരിക്കണം. ഈ ചില പൂച്ചയുടെയൊക്കെ മേത്തുള്ള രോമമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലത്തെ. തൊട തൊടാൻ നല്ല നല്ലൊരു മെറ്റീരിയൽ. അങ്ങനെ ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. അത് ഇത് അത് തന്നെയാണെന്ന് തോന്നുന്നു. നോക്കാം. Let see. So yeah, ഇതും ആ ഒരു സെയിം സാധനം തന്നെ. അപ്പോൾ നമുക്ക് രണ്ടെണ്ണം ഈ ഒരു ഫിൽട്ടർ കിട്ടിയിട്ടുണ്ട്. സോ ആൻഡ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. തൊടുമ്പോൾ തന്നെ ഈ ഒരു മെറ്റീരിയലും സാധനവും ഒക്കെ ഇത് ചെയ്യുമ്പോൾ ക്വാളിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ മാത്രമല്ലതാ, അതിനകത്തതേ ഒരു ഉള്ളിലെ മെഷും സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു സ്പോഞ്ച് പോലത്തെ സാധനം കൊടുത്തിട്ട് ആൻഡ് ക്വാളിറ്റി ഉള്ള സാധനമാണ്. വേറെ നമുക്ക് കവറിനകത്തൊന്നുമില്ല, കവർ കാലിയാണ്.
പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൂളും പാക്കറ്റൊന്നുമല്ല, സിലിക്കാ ജെല്ലാണ്. ഇനിയിപ്പോൾ അതും പറഞ്ഞുകൊണ്ട് ആരും വരണ്ട. യാ, ഇത്രേ ഉള്ളൂ. പെട്ടി ബാക്കിയുള്ള പെട്ടി കാലിയാണ്, വേറെ പെട്ടിക്കകത്തൊന്നുമില്ല. Nothing hidden in here. So main item എന്താണ് നമ്മുടെ മെയിൻ സംഭവം. Let's open. Okay, and here's the box. Um, there's something printed here. Yeah, Hollyland details കാര്യങ്ങളെല്ലാം ഇവിടെ ഒരു സ്റ്റിക്കറാണെന്ന് തോന്നുന്നു. I think it's a sticker, അറിയില്ല. യാ, ഞാൻ മെറ്റീരിയൽ ഫിനിഷ് ഇപ്പോഴാണ് നോക്കിയത്. കൊള്ളാം, മെറ്റീരിയൽ ഫിനിഷ് കൊള്ളാം. ഒരു ചെറിയൊരു റബ്ബർ റബ്ബർ എന്ന് പറയാൻ പറ്റില്ല, ഒരു മാറ്റ് മാറ്റാണ്. മാറ്റാണെന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ കോട്ടിംഗ് ഒക്കെ വെച്ചിട്ട് നല്ല നല്ലൊരു മെറ്റീരിയൽ ഫിനിഷാണ് കണ്ടോ. ഒരു ഫിനിഷും ലൈറ്റിങ്ങിൽ വരുമ്പോൾ സംഭവം കൊള്ളാം. അങ്ങനെ ഒരു നല്ലൊരു ഇതായിട്ടാണ് നമുക്ക് കിട്ടിയേക്കണത്. ആൻഡ് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനകത്ത് കിട്ടുന്നത് ഇവിടെ ഒരു ബ്ലൂ കളറിലെ ടേപ്പ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ കൊണ്ട് നമ്മൾ വെക്കാൻ നേരത്തും ഇത് ചെയ്യാൻ നേരത്തുമൊക്കെ കൊണ്ട് ഒരഞ്ഞ് ഇതാവാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊട്ടിച്ച് വെച്ചേക്കണ ഒരു ബ്ലൂ കളർ ടേപ്പാണ്, പ്രൊട്ടക്റ്റീവ് ടേപ്പാണിത്. അപ്പോൾ ഈ ടേപ്പ് നമുക്ക് അഴിച്ച് മാറ്റാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ആ ഒരു ബ്ലൂ കളറുള്ള സംഭവങ്ങൾ എല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കമ്പോണൻസ് വരുന്നത്. ഒരെണ്ണം if you are using iPhones നിങ്ങൾക്കിത് use ചെയ്യാം. ഓക്കെ, ഇവിടെ ഇത് ഇത് സ്റ്റിക്കറാണ് കേട്ടോ. ഈ ഒരു സംഭവം ആക്ച്വലി സ്റ്റിക്കേഴ്സാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്റ്റിക്കേഴ്സ് റിമൂവ് ചെയ്യാം. എന്താണ് എഴുതിയേക്കണേ നോക്കട്ടെ ആക്ച്വലി. ഓക്കെ, ഇതിനകത്ത് ഹോളി ലാൻഡിൻ്റെ ഒരു സ്റ്റിക്കറാണ്, മോഡൽ നമ്പർ കാര്യങ്ങളൊക്കെ എഴുതിയേക്കുന്ന ഒരു സ്റ്റിക്കറാണ്. അപ്പോൾ നമുക്ക് കളഞ്ഞാലും കളഞ്ഞില്ലേലൊക്കെ കുഴപ്പമില്ല. സോ യാ, ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. And next up we have type സിക്ക് വേണ്ടിയിട്ടുള്ള സാധനം. ഓക്കെ, ടൈപ്പ് സിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇത് വരുന്നത്. And we have got a button here. Yeah, ഇത് ലിങ്ക് ചെയ്യാനും പെയർ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്ന ബട്ടൺ തന്നെയാണ്. ഇവിടെ ഒരു ബട്ടൺ ഉണ്ട്, ഇതിനകത്തുണ്ട് കേട്ടോ ബട്ടൺ, ഇതിനകത്തൊരു ബട്ടൺ ഉണ്ട്. And next up we have the actual mic. ഇത്രേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ആ ഒരു മൈക്ക് വരുന്നത്. ആൻഡ് ഇതാണ് നമ്മുടെ മൈക്കിൻ്റെ ബട്ടൺ വരുന്നത്. സോ യാ, ഇത് സ്റ്റിക്കറല്ല, ഇത് നമുക്ക് പൊളിച്ചളയാൻ പറ്റില്ല, അതേപോലെ തന്നെ ഇരിക്കണം. ആൻഡ് ഹോളിലാൻഡ് ലോഗോയൊക്കെ വരുന്നുണ്ട്. ആൻഡ് ഈ ഒരു സ്റ്റിക്കർ താഴത്തെ നമ്മുടെ ബാറ്ററിയുടെ പിന്ന് എക്സ്പോസ് ചെയ്യാനുള്ളതാണ്. ആൻഡ് നമുക്ക് തിരിച്ച് ബോക്സിനകത്തേക്ക് നോക്കാം. ആൻഡ് ബോക്സിനകത്ത് വെക്കുമ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ചാർജിങ് ലൈറ്റ് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. ആൻഡ് സെക്കൻഡ് വണ്ണും സെയിം തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. നേരത്തെ കണ്ട ആ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമുക്ക് ഇതിനകത്തും കിട്ടുന്നത്. ഓക്കെ, ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ബാറ്ററി ലൈറ്റ് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ ചാർജ് ചെയ്യാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ ചാർജിങ് ലൈറ്റ് ഇൻഡിക്കേഷനും വരേണ്ടതാണ്. ആ ഓക്കെ, കണ്ട, അപ്പോൾ ഇത് ഉള്ളിലുള്ള സംഭവം ചാർജ് ആക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതിനകത്ത് ബാറ്ററി ചാർജ് ഉണ്ടെന്ന് കാണിക്കാനാണ് ആ ഒരു സംഭവം ചാർജ് കാണിച്ചത്.
സോ ഇത്രയുള്ള ഈ ഒരു പ്രൊഡക്റ്റിനകത്തുള്ള കാര്യങ്ങളെല്ലാം. അപ്പൊ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് എന്നുണ്ടെന്നുണ്ടെങ്കിലോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലോ താഴെ കമന്റ് ബോക്സിനകത്ത് പറയാം. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള റിവ്യൂ നമ്മുടെ ചാനലിൽ തന്നെ സൂൺ അവൈലബിൾ ആയിരിക്കും. സബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഇപ്പൊ തന്നെ സബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.